അപ്പോൾ ഇനിയും ബാലെ അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അതുമായി വരും. എനിക്ക് ഇത്രയും ഇപ്പോൾ പറയാനുള്ളൂ. കാരണം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട്.
നമസ്കാരം. ഞാൻ ഇതിനു മുന്നേ ബാല വിഷയത്തിൽ 2 ദിവസമായിട്ട് ഇന്നലെയും ഇന്നും ആയിട്ട് 2 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ 2 വീഡിയോസ് ഞാൻ ചെയ്ത സമയത്തും ഞാൻ അതിൽ വളരെ ക്ലിയറായിട്ട് ഞാൻ ഇവരുടെ വിഷയത്തിൽ കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്തത് അമൃത സുരേഷിനെ, അഭിരാമി സുരേഷിനെ ആയിരുന്നു, ബാലേനെ ആയിരുന്നില്ല. ഞാൻ ചെയ്ത വീഡിയോസിൽ കംപ്ലീറ്റ് എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് എൻ്റെ മനസാക്ഷിയോട് ഞാൻ ചിന്തിച്ച സമയത്ത് എനിക്കിതൊന്ന് കണ്ടപ്പോഴും സോഷ്യൽ മീഡിയയിൽ കൂടെയാണല്ലോ കണ്ട സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വളരെ ക്ലിയറായിട്ട് ബോധ്യമായിരുന്നൊരു കേസാണ് ബാല എന്ന് പറയുന്ന വ്യക്തി എന്തോ എവിടെയോ ആൾ ക്ലിയർ അല്ല എന്നുള്ള സംഭവം. പല കാര്യങ്ങളും പല ആൾക്കാരും അടുത്തറിയുന്നവരൊക്കെ വിളിച്ച് നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നിന്ന് മാത്രമല്ല, ഇപ്പം നിങ്ങളെപ്പോലെ ഞാനും സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ അയാൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, വിഷമില്ലാതിരിക്കില്ല, അച്ഛനൊക്കെയാണ് സംഗതിയൊക്കെ ഓക്കെ, പക്ഷെ എന്തോ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലൂടെ അയാൾ ഈ കാണിച്ചു ആ കുടുംബത്തിനെതിരായിട്ട് അയാൾ കാണിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് അയാൾ കാര്യങ്ങൾ കാണിച്ചിരുന്നത്. അപ്പം ഞാനിത് ഇന്നലത്തെ വീഡിയോയിലോ അതെ ഇന്നത്തെ വീഡിയോയിലോ വളരെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയറായിട്ട് അവർ ആ പഴയ ലോയറായിട്ട് സംസാരിച്ചിട്ടുള്ള സംഭവം വെച്ചിട്ട് ഞാൻ ഇന്നലത്തെ വീഡിയോ ചെയ്തു. എത്ര പേരെ കണ്ടു എന്നറിയില്ല. ഇന്ന് രാവിലെ ഞാൻ ചെയ്ത വീഡിയോയിൽ ബാല ആ വീഡിയോ റിയാക്ട് ഇന്നിപ്പോൾ ബാല ആ പാപ്പുവിൻ്റെ വീഡിയോന് അഗെയിൻസ്റ്റായിട്ട് ഒരു ഭയങ്കര അതിവൈകാരികമായിട്ട് ഒരു അച്ഛൻ്റെ രോദനം വേദന ഒക്കെ പാടെ എടുത്തിട്ട് പുള്ളി സംസാരിച്ച സമയത്ത് അതിൻ്റെ അടിയിൽ വന്നുള്ള കമൻസ് അടക്കം ഞാൻ എടുത്ത് വായിച്ച് കേൾപ്പിച്ചതാണ്. ആ കമൻസൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. അത് കംപ്ലീറ്റ് ആ കുടുംബത്തിന് മൊത്തം സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങി കൊടുക്കത്തക്ക രീതിയിൽ, അതായത് വീണ്ടും ആ കുടുംബത്തിന് മാത്രം, ഇതുവരെ അവരെ അമ്മേനെയും അനിയത്തിനെയും പിന്നെ ഇവരുടെ amrutha Suresh ഇൻ്റെ അമ്മേനെ ആയിരുന്നെങ്കിൽ ഇന്നലത്തെ ബാലയുടെ ഒരു വീഡിയോട് കൂടിയിട്ട് ഈ പാപ്പു എന്ന് പറഞ്ഞ കുട്ടീനെയും കൂടി സൈബർ ബുള്ളിങ്ങിന് പച്ചക്കിട്ട് കൊടുക്കുന്ന സംഭവമാണ് ബാലയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഞാൻ വളരെ ക്ലിയറായിട്ട് ഞാനതാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഈ പറഞ്ഞു കഴിഞ്ഞതിന് എനിക്ക് ഒരുപാട് കമൻസ് വന്നു. എന്താ വെച്ചാൽ ആ കമൻസിൽ തന്നെ ഒരു കാര്യം മനസ്സിലാവുന്നത് വെച്ചാൽ ബാലയുടെ ഇന്നലത്തെ വീഡിയോ നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട്, ബാലയുടെ ആ വീഡിയോ ഈ കുടുംബത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലായതാണ് അതിൽ കണ്ട കമൻറ്റ് ബോക്സും എനിക്ക് വന്നിട്ടുള്ള കമൻസും. ആ കമൻസിൽ തന്നെ ഞാൻ ഒരുപാട് കമൻസ് ഫിൽട്ടർ ചെയ്ത് എനിക്ക് ഒഴിവാക്കേണ്ട സിറ്റുവേഷൻ വന്നു. കാരണം എന്താ വെച്ചാൽ അവിടെ വളരെ മോശമായിട്ടാണ് ബാലയുടെ വൈഫിനെയാണെന്നുണ്ടെങ്കിലും വൈഫിനെ അനിയത്തിനെയും അഭിരാമിനെയും പിന്നെ പാപ്പുനെ ആ കുട്ടീനെ വരെ മോശമാക്കിയിട്ട് പറയുന്നുണ്ട്. പഠിപ്പിച്ചു, അതാണ് എന്തോ ആയിക്കോട്ടെ, പഠിപ്പിച്ചായിക്കോട്ടെ പഠിപ്പിക്കാത്ത ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ആ വീഡിയോയിലൊരു കാര്യം ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അയാൾക്കത് കിട്ടേണ്ടതാണ് എന്ന് പറയാൻ കാരണം വെച്ചാൽ ഈ വിഷയം ഇതുപോലെ എൻഡിങ് ഉണ്ടാവുള്ളൂ. കാരണം ഇയാൾ ഇത് കൊണ്ടെത്തിച്ച് കൊണ്ടെത്തിച്ച് ഈ കോലത്തിലാക്കി അവസാനം ആ കുട്ടറ വയലുള്ള കേൾക്കണ രീതിയിൽ എത്തിച്ചു. ഇതിപ്പോൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ ഈ രണ്ടാമത് ഈ കാര്യം എടുത്ത് പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള വീഡിയോ ബാലയും അമൃത സുരേഷും അവർ കല്യാണം കഴിഞ്ഞ ഉടനെ അവരുടെ ഡ്രൈവറായിട്ട് നിന്നിട്ടുള്ള ഇർഷാദിൻ്റെ വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. കംപ്ലീറ്റ് വീഡിയോ ഞാൻ ഇതിൽ പ്ലേ ചെയ്യാം. ഇർഷാദ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഫേസ്ബുക്കിലൂടെ amrutha Suresh ഷെയർ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ 14 വർഷത്തെ മൗനം വെടിഞ്ഞതിന് നന്ദി എന്ന് അനിയ എന്നും പറഞ്ഞിട്ടാണ് ആ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ ഇർഷാദ്, ഞാൻ ലാസ്റ്റ് ഇതിൽ കഴിഞ്ഞിട്ട് പ്ലേ ചെയ്യിക്കാം. ആ വീഡിയോയിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട് എത്രത്തോളം അബ്യൂസ് ഈ ബാല നടത്തിയിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പഴയ കാര്യങ്ങൾ എടുത്തിട്ട് പോവല്ല. ഈ അബ്യൂസും പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞ് അവർ ഡിവോഴ്സായി, അതിന് വളരെ ക്ലിയർ അഗ്രിമെൻറ്റും സംഗതിയും ഇതാക്കി കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിക്കൊരു 10-14 വയസ്സായി. അതിൻ്റെ ഒപ്പമുള്ള കുട്ടികൾക്ക് അത്യാവശ്യം ബോധം, അതായത് ഒപ്പമുള്ള സമപ്രായക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അത്യാവശ്യ രീതിയിൽ ബോധവും ബുദ്ധിയും വെച്ച് സംസാരിക്കുന്ന പ്രായത്തിൽ ഇനിയും ഈ സോഷ്യൽ, ഇന്നത്തെ ആ പ്രായം 14-15 വയസ്സുള്ള കുട്ടികളൊക്കെ വളരെ ക്ലിയറായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് അവർക്ക് എന്താണെന്നൊക്കെ ക്ലിയറായിട്ട് മനസ്സിലാവേണ്ട പ്രായമാണ്. ആ പ്രായത്തിൽ ഈ കുട്ടിക്ക് മറ്റുള്ള കുട്ടികളുടെ മുന്നിലും കൂടി അത്രയും അതിനെ ടോർച്ചർ ഫിസിക്കലി, അതിൽ അതിനെ മെൻ്റലി ടോർച്ചർ ചെയ്യത്തക്ക രീതിയിൽ വീഡിയോസ് ഇട്ടിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ബാല. ഇത് വളരെ ക്ലിയർ ആയിട്ട് ഇന്നിപ്പോൾ ഇർഷാദിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ഇർഷാദിൻ്റെ വീഡിയോ ഇർഷാദ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ഇയാൾ അബ്യൂസ് നടത്തിയിരുന്നു. മാത്രമല്ല, പണ്ട് ഈ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇർഷാദ് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഇർഷാദിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ബാല എന്നുള്ള വെളിപ്പെടുത്തലും ഇപ്പോൾ ഇന്ന് ഇർഷാദ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇർഷാദിനെ ഭീഷണിപ്പെടുത്തുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ഈ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇർഷാദ് ഇവരുടെ കൂടെ പോയിട്ടുണ്ട്. ബാലയുടെ കൂടെ നിൽക്കാതെ, ബാലയുടെ ഡ്രൈവറായിരുന്ന വ്യക്തി ബാലയുടെ കൂടെ നിൽക്കാതെ അമൃത സുരേഷിൻ്റെ, അഭിരാമി സുരേഷിൻ്റെയും അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് ഇയാൾ നിന്നിരുന്നതെന്ന് മാത്രമല്ല അയാൾ പറയുന്നുണ്ട് ഇന്നിപ്പോൾ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ 14 വർഷത്തിന് ശേഷം മൗനം വെടിഞ്ഞല്ലോ അനിയാന്ന് അമൃത പറഞ്ഞല്ലോ. ഇത്രയും കാലമായിട്ട് ഇയാൾ തുറന്ന് പറഞ്ഞിട്ടില്ല. പറയാതിരിക്കാൻ വലിയൊരു റീസൺ ആ കുടുംബത്തിൻ്റെ അന്തസ്സാണ്, ആ കുടുംബത്തിൻ്റെ നിലയും വിലയും അവരുടെ സ്റ്റേറ്റസാണ്. തരം താണ ആൾക്കാരല്ല അവരെന്നുള്ളതുകൊണ്ട് മാത്രമാണ് അവരിന്ന് ഇന്നല്ല അവർ ഇതുവരെ ആ ചങ്ങാതി അവൻ പറഞ്ഞു ഇതുവരെ അവർ നിർബന്ധിച്ചിട്ടില്ല ഒരു വീഡിയോ ഇടാനോ കാര്യങ്ങൾ തുറന്നു പറയാനോ ഒന്നും അവർ നിർബന്ധിച്ചിട്ടില്ല എന്നുള്ളത് അവരുടെ മാന്യതയാണ്. അതാണ് ഇപ്പോൾ ഇർഷാദ് വളരെ ക്ലിയറായിട്ട്, ഇർഷാദ് എന്ന വ്യക്തി വളരെ ക്ലിയറായിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്. കൂട്ടത്തിൽ ഇർഷാദ് നല്ലൊരു രീതിയിൽ നല്ലൊരു എന്താ പറയുക അത്യാവശ്യം നല്ല ഒരു വാർണിംഗ് പോലെ ബാലയ്ക്ക് കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. വാർണിംഗ് ബാലയ്ക്കല്ല വാർണിംഗ് കൊടുത്ത് ബാലേനെ ഏറ്റുപിടിച്ച് ബാലേനെ ഒപ്പം കൊണ്ട് നടക്കുന്ന മീഡിയനോടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ ഇനിയും ഇതുപോലെ നിന്നിട്ട് ഇന്നലത്തെ ആ കുട്ടിക്ക് സൈബർ ബുള്ളിങ്, ഇപ്പോൾ ആ റോഹൻ്റെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടല്ലോ, മറ്റേ ഏതാ ചാനൽ വെറൈറ്റി മീഡിയ വന്നിട്ടില്ല, അവരൊക്കെ ആ എടുത്തെടുത്ത് ചില ചോദ്യങ്ങളൊക്കെ ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊക്കെ ശരിക്കും ആൾക്കാരിലേക്ക് എത്തിക്കണം. വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ആ ഇന്റർവ്യൂ ആ ഇന്റർവ്യൂ ആണ് ശരിക്കും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. എന്തൊക്കെ നെഗറ്റീവായിട്ട് ആ കുടുംബത്തിന് എന്തൊക്കെ നെഗറ്റീവായിട്ട് ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞ് സംസാരിച്ച് എത്തിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നത്. അതാണ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുപോലെ കാര്യങ്ങൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു ദയയും ദാക്ഷിണ്യമില്ലാതെ ഇർഷാദ് പഴയ കാര്യങ്ങൾ കംപ്ലീറ്റ് വിളിച്ച് പറയും എന്നുള്ള ഇർഷാദിൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്കിലും കേട്ടിട്ട് ഇനിയൊക്കെ മനസ്സിലാക്കി ഇതല്ലാതെ എന്തൊക്കെയോ വിഷയങ്ങളില്ലേ, ചാരിറ്റിയും പരിപാടിയും കാര്യങ്ങളൊക്കെ അയാൾ ചെയ്ത് നടക്കുന്നുണ്ട്, നല്ല കാര്യങ്ങളാണ്, ബാക്കിയുള്ളവരൊന്നും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ അയാൾ ചെയ്ത് നടക്കുന്നുണ്ട്.
കുടുംബത്തിനെ മര്യാദയ്ക്ക് അയാൾ നോക്കിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളിൽ നിന്ന് എവിടെയുണ്ട് എന്ന് അമൃതയുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ സംഗതികളൊക്കെ വിട്ടിട്ട് അവനവൻ്റെ കാര്യം നോക്കി പോവുക. ഇനി എന്തെങ്കിലും മകളോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ, ഇല്ലാതിരിക്കില്ല അച്ഛനല്ലേ, സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും അറിയാതെ ആ കുട്ടിക്ക് വേണ്ട ചെയ്യാനുള്ള ചെയ്യാനുള്ള സോഷ്യൽ മീഡിയനെ അറിയിച്ചിട്ടോ വീട്ടിലേക്ക് ഇൻ്റർവ്യൂവിന് ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ടോ അതല്ല ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇളിഞ്ഞിരിക്കേണ്ടി വരും. ഇപ്പം ഇന്ന് ഇരിക്കുന്ന സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നില്ല ഇന്നിപ്പോൾ അമൃതയുടെ വീഡിയോയും ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഈ ചങ്ങാതിയുടെ വീഡിയോയും കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇനിയും ആരെങ്കിലും ഈ ബാലയ്ക്ക് സപ്പോർട്ടായിട്ട്, ഇനിയും ബാലയ്ക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ടെങ്കിൽ അവരുടെ മെൻറ്റാലിറ്റിയും ആ ഒരു സെൻസിൽ ആ ഒരു സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ റാൻ മൂളി നിൽക്കുന്ന ആൾക്കാരാണെന്നുള്ളത് 100-ൽ 110% ഷുവറാണ്. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, ഇർഷാദിൻ്റെ അതൊന്ന് കണ്ടോളുണ്ട്. ഇർഷാദ് വളരെ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
ഹായ്, ഞാൻ ഇർഷാദ്. ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. 2010-ലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു. കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും, പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് 18 വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാണ്, എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയാ, ചേച്ചിയുടെ അമ്മക്കൊക്കെ എന്നെ ഒരു മകനെ പോലെ ആയിരുന്നു, ചേച്ചിക്ക് എന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു. അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത്. അപ്പൊ എനിക്ക് അവരൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും അങ്ങനെ അത് പോയി. പിന്നെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിന്റെയും വീഡിയോ കണ്ടിരുന്നു. ആ പാപ്പുവിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഞാൻ വായിച്ചു, പാപ്പുവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണെന്ന്. ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു. 14 വർഷമായിട്ട് എന്നോട് ഇതുവരെയും അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ മരിച്ചുപോയി, അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവര്, ഇർഷാദെ എല്ലാ സത്യങ്ങളും നിനക്കറിയാലോ, നീ കണ്ണുകൊണ്ട് കണ്ടതുമല്ലേ, നിനക്കൊരു വീഡിയോ ഒക്കെ ഇട്ടൂടെ, അല്ലെ നിനക്ക് ഇത് പറഞ്ഞൂടെ? ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ചെയ്യാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ ഈ വീഡിയോ കാരണം ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇത്ര നാൾ നീ എവിടെയായിരുന്നു, ഇത്ര നാൾ ഞാൻ മിണ്ടാണ്ടിരുന്നതാ. ഇപ്പൊ എനിക്ക് പാപ്പുവിന്റെയും ചേച്ചിയുടെയും ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് അത്ര വിഷമമായതുകൊണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല. അവര് ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്, അതൊന്നും നുണയല്ല അവർ പറഞ്ഞത്, സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല, ഇതിൽ കൂടെ ഒരുപാട് പറയാനുണ്ട്. ഇനിയും കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയണം, കാരണം അവര് പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ്. അവർ ചെറിയൊരു കുടുംബമാണ്, 3 പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം. അവരവരേതായ പാടിന് പോയിക്കോട്ടെ, അവരവരേതായ ജീവിതം ജീവിച്ചു പോയിക്കോട്ടെ. പിന്നെ ബാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാർ അവരിവരെ വലിച്ചു കീറിയിട്ടുണ്ട്. ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോടെ ഞാൻ നിർത്തില്ല. എനിക്കും പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും. ഞാനത് തുറന്ന് പറയുകയും ചെയ്യും. കാരണം അവര് അവരെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. അവർ പരമാവധി സഹിച്ച്. ഇതുവരെയും ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയിൽ. എല്ലാവരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും ചേച്ചി എന്താ സൈലന്റായി പോയത്? വേണ്ട, ഇനി അത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡാക്കി, അതിന്റെ പേരിലൊക്കെ ചേച്ചിയും ഒന്നും ഇത്ര നാളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പൊ നിങ്ങളോടെല്ലാവരോടുള്ളൊരു അപേക്ഷയാണ്, ഈ വീഡിയോ കാണുന്നവരുടെ അപേക്ഷ, സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പും വന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട്, നിങ്ങളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തുടങ്ങി കേൾക്കുന്നല്ലേ, കൊച്ചു മനസ്സിൽ കളങ്കമില്ല. അപ്പോ ഇനിയും ബാലെ അവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇതല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അതുമായി വരും. എനിക്ക് ഇത്ര ഇപ്പൊ പറയാനുള്ളൂ. കാരണം ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാനുള്ളൂ. ഞാൻ ഇനിയും ഇതുപോലെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും പറയേണ്ടി വരും. ഇത് ബാല ഞാൻ ഭീഷണിപ്പെടുത്തുന്നതല്ല, ഭീഷണിപ്പെടുത്താനായിട്ട് തോന്നണ്ട. കാരണം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ബാല എന്നെ ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ ബാല ഇട്ടിരുന്നു. ഒരു ചിന്ന പയ്യൻ അവൻ വന്ന് എന്നെ എന്തൊക്കെ പറഞ്ഞ് ഓർമ്മയുണ്ടോ? ബാലക്ക് ഓർമ്മയുണ്ടാവും. എന്നെ അന്ന് പേടിപ്പിച്ച് എന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അന്നത്തെ കാര്യങ്ങളിൽ അത് എനിക്ക് പറയാനിപ്പോൾ താല്പര്യമില്ല. പക്ഷെ അത് ഇനി അങ്ങോട്ട് ഇവരെ ദ്രോഹിക്കുകയാണെങ്കിൽ എനിക്ക് പറയേണ്ടി വരും.